Hello friends, I am Sini. ഞാനിന്ന് ഒരു സ്പെഷ്യൽ ഒക്കേഷനിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ രാജേഷിന്റെ ഫാമിൽ നിന്ന് മത്സ്യ വിളവെടുപ്പാണ്. SJ farm എന്നറിയപ്പെടുന്ന രാജേഷിന്റെ ഫാമിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം MLA advocate J Premkumar സാറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിനായിട്ട് ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ജാനകി ദേവി മാഡമാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ നാട് ഒന്നാകെ രാജേഷിന്റെ ഫ്രണ്ട്സ്, രാജേഷിന്റെ ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ എന്ന് വേണ്ട രാജേഷിന് പരിചയമുള്ള, രാജേഷുമായിട്ട് ബന്ധമുള്ള എല്ലാ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ആ രാജേഷിനുള്ള സ്നേഹം, രാജേഷിനുള്ള സപ്പോർട്ട് കൊടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് ബഹുമാനപ്പെട്ട MLA ഉടനെ തന്നെ വന്നു ചേരുന്നതാണ്. രാജേഷ്, എന്താണ് ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താണ് പരിപാടി?
ഇന്നിപ്പോ നമ്മുടെ വിളവെടുപ്പ് ഉത്സവമാണ്.
ഓക്കെ.
വിളവെടുപ്പ് ഉദ്ഘാടനമാണ്. അപ്പൊ നമ്മുടെ പ്രേംകുമാർ സാറാണ്, MLA Premkumar സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒറ്റപ്പാലം MLA അല്ലേ?
MLA.
Okay okay. പിന്നെ
പിന്നെ ചെയർപേഴ്സൺ ഉണ്ട്, ജാനകി ദേവി മാഡം.
ജാനകി ടീച്ചർ അവര് വരുന്നുണ്ടല്ലേ?
അതെ.
അപ്പൊ മത്സ്യ വിളവെടുപ്പാണ് ഇന്ന്.
മത്സ്യ വിളവെടുപ്പാണ്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനം ചെറിയ രീതിയിൽ.
അപ്പൊ മത്സ്യം ഓൾറെഡി
അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ?
പിന്നെ ഫിഷറീസിന്റെ ആൾക്കാരെല്ലാവരും ഉണ്ട്.
അപ്പൊ ഏത് ഇതായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന എന്നുള്ള സ്കീമാണ് ചെയ്തിരിക്കുന്നത്. അത് 1 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ആ ഒരു പ്രൊജക്റ്റാണ് ചെയ്തിരിക്കുന്നത്. 100 M cube എന്നുള്ള പ്രോജക്ട്. അപ്പൊ അതിന്റെയാണ് ഇന്നിപ്പോ ഉദ്ഘാടനമായിട്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി രാജേഷ് മാത്രമാണ് ചെയ്യുന്നുള്ളത്?
ഇത് ചെർപ്പുളശ്ശേരി ആ ഭാഗത്തും വേറെ ആൾക്കാരുണ്ട്.
വേറെ ആരെങ്കിലും ഉണ്ടോ? അവിടെയുണ്ട് അല്ലേ? പക്ഷെ ഇവിടെ ഈ പ്രദേശത്ത് രാജേഷ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇപ്പൊ ഞാനാ
Okay okay.
അപ്പൊ മൊത്തം 7.5 ലക്ഷത്തിന്റെ പ്രൊജക്റ്റാണ് ഇത് വരുന്നത്. അപ്പൊ അതിന്റെ ഇന്നിപ്പോ വിളവെടുപ്പാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
എല്ലാ നാട്ടുകാരെല്ലാരും വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ടല്ലേ?
അതെ, ആ, വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
പ്രധാനമായിട്ട് MLA വരുന്നതിന് വലിയ സംഭവമാണല്ലോ അല്ലേ?
അതെ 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 അതെ.
എത്ര മാസമായിട്ട് മീനുകള്?
ഇതിപ്പോ 3.5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. 3.5, അപ്പൊ കുറച്ച് ഗ്രോത്ത് ആയിട്ടുണ്ട്. അപ്പൊ വലുതിനെ സെലക്ട് ചെയ്തിട്ട് പിടിക്കുകയാണ് ഇപ്പൊ.
പിടിക്കുകയാണ്.
അത് ശരിക്കും 6 മാസമാണ് അതിന്റെ പീരീഡ്. അപ്പൊ അതിപ്പോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വലുതിനെ നോക്കിയിട്ട് വേറെ മാറ്റിയിട്ടിരിക്കുകയാണ്. ബാക്കി അപ്പൊ ഒരു മാസം കൊണ്ട് തന്നെ തീർക്കണം, അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ. അപ്പൊ അതുവരെ ഇങ്ങനെ വലുതിനെ വലുതിനെ വലുതാണോ വലുതാണോ ആദ്യം ആദ്യം പിടിച്ച് ചെയ്യാം.
അതുപോലെ അതിന്റെ ഭാഗമായിട്ട് പച്ചക്കറികളും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നന്നായിട്ടുണ്ടല്ലോ അല്ലേ?
പച്ചക്കറികളെല്ലാം നന്നായിട്ടുണ്ടായി.
ഇത് സ്പെഷ്യൽ പടവലാണല്ലോ അത്.
ഏകദേശം നീളമുണ്ട് സംഭവം.
അതെ അതെ, ഒരു 6 അടി അടുത്ത് ഹൈറ്റ് ഉണ്ടല്ലേ?
അതെ.
പിന്നെ ബാക്കിയെല്ലാം നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. പടവലം, പീച്ചില്.
അതെ അതെ. ഇതിലിപ്പോ ആ മീനിന്റെ, അതായത് മണ്ണില്ലാത്ത കൃഷിയാണ്. മെറ്റൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ മീനിന്റെ വെള്ളം ഇതിലോട്ട് സർക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കുക ചെയ്യണത്. അതായത് ഇതിപ്പോ നമ്മള് ഗ്രോ ബെഡുകൾ 6 ഗ്രോ ബെഡ് ഉള്ളത്. അപ്പൊ അത് 10 മിനിറ്റ് വേണം ഇത് കംപ്ലീറ്റ് നിറയാനായിട്ട്. അപ്പൊ ആ 10 മിനിറ്റ് കഴിയും, 20 മിനിറ്റ് ഓഫ് ആയി കഴിയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് വെള്ളം ഡ്രെയിൻ ആയി പോകും. അപ്പൊ അത് ടൈമർ വെച്ചിട്ട് 24 അവേഴ്സ് ഇങ്ങനെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ചെടിക്ക് ആവശ്യമുള്ള സാധന വളങ്ങളെല്ലാം ആ വെള്ളത്തിൽ നിന്നുള്ളത് വലിച്ചെടുക്കും. അത് നല്ല ഗ്രോത്ത്, നമ്മൾ കരയിലൊക്കെ വെക്കുന്നതിനേക്കാളും നല്ല ഗ്രോത്ത് കിട്ടും.
അതെ അതെ. ഇതിപ്പോ വിളവെടുപ്പിനായിട്ട് ഈ മത്സ്യവിളവെടുപ്പ് നടക്കുന്ന പ്രമാണിച്ച് ബാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ?
വിളവെടുപ്പിനായിട്ടിരിക്കുകയാണ്. അപ്പൊ അത് ശരിക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ആൾക്കാർ. ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരും. അപ്പൊ ഇതിപ്പോ വേറെ ടീച്ചർ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, ഫുള്ളായി മുഴുവനായിട്ട്.
അതെ അതെ അതെ.
ഓക്കെ, വിശിഷ്ടാതിഥികൾ വരുന്ന നോക്കിയിരിക്കുകയാണ്. ഓക്കെ.
ഇവിടെ ക്ലോസ് ചെയ്താൽ
അതിലൊരു പുഴുണ്ടായിരുന്നു കണ്ടോ?
ഇവിടെ.
നമ്മളോരോ പഞ്ചായത്തിലും അതിനുള്ള പ്രൊമോട്ടേഴ്സ് ഉണ്ട്. അവരെ കോർഡിനേറ്റ് ചെയ്യാൻ. ഇതൊന്ന്
പിടിക്കാൻ നമ്മൾ ഇറങ്ങി പിടിക്കാൻ അതേപോലെ പിടിക്കണം.
ഇതിപ്പോ സാറേ, 4 മാസം, 4 മാസം.
കെ പ്രേംകുമാർ അവർക്ക്, അതുപോലെ ചെയർപേഴ്സൺ ശ്രീമതി ജാനകി ദേവി അവർ, അതുപോലെ ഇവിടെ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് നമ്മുടെ കോർഡിനേറ്റർ സ്വാതി, അതുപോലെ ഇതിന്റെ ഈ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെല്ലാം ഓടി നടന്ന് ഇതിന് ചുക്കാൻ പിടിക്കുന്ന പ്രധാനപ്പെട്ട നമ്മുടെ പ്രൊമോട്ടർ വിനോദ്, പിന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സ്കീം നടപ്പിലാക്കുന്ന കർഷകൻ, ഇവിടെ കൂടിയിരിക്കുന്ന മത്സ്യ കർഷകരെ, നാട്ടുകാരെ, ബഹുമാനപ്പെട്ടവർ, നമ്മൾ ഇവിടെ ഈ സ്കീം 7.5 ലക്ഷം രൂപയുടെ സ്കീമാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല, വൈകുന്നേരം ആയതുകൊണ്ട്. എന്നാലും ഇത് നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ജനകീയ മത്സ്യകൃഷി, അതുപോലെ പ്രധാനമന്ത്രി മത്സ്യ സമ്പാദന യോജന തുടങ്ങിയ നിരവധി മത്സ്യകൃഷികൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ഓരോ പഞ്ചായത്തിലും നിരവധി പ്രൊമോട്ടേഴ്സിനെ വെച്ചിട്ടുണ്ട്. അവരെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് അക്വാകൾച്ചർ കോർഡിനേറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഇതിപ്പോൾ റാ സിസ്റ്റമാണ്, റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റമാണ്. ഇതിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് 7.5 ലക്ഷം രൂപയാണ്. ഇതിന്റെ 40% നമ്മൾ സബ്സിഡി ആയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതിനകത്ത് മത്സ്യത്തെ ഇട്ടിട്ട് ഈ മത്സ്യത്തിന്റെ വിസർജ്യങ്ങൾ റീസർക്കുലേറ്റ് ചെയ്ത് നമ്മുടെ കൃഷിയിലേക്ക് വരും. അതിന്റെ അമോണിയ ഇതിന് വളമാകും. അത് വീണ്ടും റീസർക്കുലേറ്റ് ചെയ്ത് ആ വെള്ളം അങ്ങോട്ട് പോകുന്നു. രണ്ട് യൂസാണ് നമുക്ക്, കൾട്ടിവേഷനും നടക്കും, ഫിഷിന്റെ ഉൽപ്പാദനവും നടക്കും.
അസിസ്റ്റന്റ് ഡയറക്ടർ, അതേപോലെ തന്നെ ഇവിടെ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ കർഷകൻ, വാർഡ് കൗൺസിലർ വിജയേട്ടൻ, അതുപോലെ പങ്കെടുത്ത ഫിഷറീസിന്റെ ഓഫീസേഴ്സ്, പ്രൊമോട്ടർ വിനോദ്, അതേപോലെ തന്നെ ഇവിടെ പങ്കെടുത്ത കർഷകരെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ഒരു മാതൃകയാണ് നമ്മുടെ ഇവിടെ നിന്ന് ചെയ്തിട്ടുള്ളത്. മത്സ്യം വളർത്തുക, കൂട്ടത്തിൽ അതിന്റെ വിസർജ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃഷി നടത്തുക. ഒട്ടേറെ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാനുണ്ട്. അതിലൊരു ഏറ്റെടുത്ത് അത് വലിയൊരു പദ്ധതി 7.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള നമ്മുടെ കർഷകനെ ഈ ഒരു അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്ന് നമ്മുടെ നല്ല ഉഷ്ണകാലം ഇപ്പൊ കഴിഞ്ഞു പോയത്, നല്ല ചൂടും ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു വന്നിട്ടില്ല. ഇപ്പോഴാണ് നമുക്കൊരു മഴ പെയ്തിട്ടുള്ളൂ. ആ ഒരു പ്രതിസന്ധിയിലും ഇവിടെ കൃഷി, ഇപ്പൊ ഈ കൃഷി ഒന്നും ഇന്നുണ്ടാക്കിയതല്ല. അപ്പൊ കൃഷിയും അതിനോടൊപ്പം മത്സ്യം വളർത്തലും അധ്വാനം തന്നെയാണ് ആ സമയത്ത്. അതിനുവേണ്ടി മനസ്സോട് കൂടി ഒരു തൊഴിലാണ് എങ്കിലും ഇതൊരു വലിയ നല്ലൊരു പ്രൊജക്റ്റ് ഏറ്റെടുക്കണമെങ്കിൽ അത്രത്തോളം അതിന് നമ്മൾ മനസ്സിരുത്തി ചെയ്താൽ മാത്രമാണ് അത് വിജയിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് എല്ലാവർക്കും മാതൃകയാണ്. നമുക്ക് ഇന്ന് തൊഴിലവസരങ്ങൾ ഒട്ടേറെ നമ്മുടെ പ്രദേശത്തുണ്ട്. അത് നമ്മുടെ ഇവിടെ നമുക്ക് സ്ഥലമുണ്ട്. അവിടെ അവർക്ക് അതിൽ ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്. പിന്നെ നമ്മുടെ ഫിഷറീസ് വകുപ്പും നമ്മുടെ ഗവൺമെന്റും ഇതിനൊക്കെ നല്ല കൂടുതൽ പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നുണ്ട്. സ്വയം തൊഴിലിന് വേണ്ടി കൊടുക്കുന്നുണ്ട്, കൃഷിക്ക് വേണ്ടിയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് വാങ്ങിച്ചെടുക്കുക, നമ്മളത് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ അവിടെ കർഷകൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഇന്ന് ഇവിടെ മത്സ്യകൃഷി വിളവെടുപ്പും നമ്മുടെ പച്ചക്കറി കൃഷികളും ഉണ്ടായി വരുന്നുണ്ട്. കൂടുതൽ വിളവ് വിളവ് കിട്ടണം. എന്തായാലും 7 ലക്ഷം, 7.5 ലക്ഷം രൂപ ലോൺ എന്ന് പറഞ്ഞാൽ 40% സബ്സിഡി. ബാക്കി അവരുടെ ബാധ്യത തന്നെയാണ്. അപ്പൊ അത് ഇതിൽ നിന്ന് തന്നെ അവർക്കത് കിട്ടണം. ആ ഒരു കർഷകന് കൃഷി നമുക്ക് ഇന്നത്തെ കാലത്ത് ആലോചിക്കാൻ പോലും വയ്യാത്ത ഒരു ഉഷ്ണകാലത്ത് കൂടെ നമ്മൾ കടന്നു പോയി. എന്തായാലും ഇവിടെ നിന്ന് കൃഷി ചെയ്തിട്ടുള്ള കർഷകനെ എല്ലാ തരത്തിലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ എംഎൽഎയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ ഈ മത്സ്യ വിളവെടുപ്പ് ചടങ്ങിന്റെ അധ്യക്ഷ, ഒറ്റപ്പാലം നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി ജാനകി ദേവി, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പാലം നഗരസഭയുടെ vice chairman Shri Rajesh, ward councillor Shri Ajayakumar, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എഡി ഉൾപ്പെടെയുള്ള ജീവനക്കാർ, എനിക്കറിയാവുന്ന, ഈ വകുപ്പിൽ പരിചയമുള്ള, എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഫിഷറീസ് വകുപ്പിന്റെ പ്രൊമോട്ടർ കൂടിയായിട്ടുള്ള ശ്രീ വിനോദ്, മുൻ പ്രദേശത്തെ ഈ പ്രദേശത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹകരിക്കുകയും മുൻകൈയെടുക്കുകയും എല്ലാം ചെയ്യുന്ന ശ്രീ വിജയേട്ടൻ, ശ്രീ സുകുമാരൻ ഉൾപ്പെടെയുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ വ്യത്യസ്ത മേഖലയിലുള്ള മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാകുന്ന പുരോഗതിയും മാറ്റവുമാണ് ഒരു നാടിന്റെ വികസനമായിട്ട് നാം വിലയിരുത്തുന്നത്. നമ്മുടെ നാടിന്റെ ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെയുള്ള മനുഷ്യർക്ക് അവർക്ക് ആത്മവിശ്വാസം നൽകാൻ, അതുപോലെ തന്നെ അതോടൊപ്പം തൊഴിലും വരുമാനവും ഒക്കെ ഉറപ്പുവരുത്താൻ കഴിയുന്ന നിലയിലുള്ള നിരവധിയായ പദ്ധതികളും പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ പരിചയപ്പെടുത്തുകയും ഏറ്റെടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. വിജയിച്ചു വരിക എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരമായ ഒന്നാണ്. ഇപ്പോൾ നാം ഇവിടെ ശ്രീ രാജേഷിൻ്റെ മുൻകൈയിൽ നടത്തുന്ന ഈ ഫാമിൽ ഇവിടെയുള്ള മത്സ്യ വിളവെടുപ്പിനാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അല്പസമയമേ രാജേഷുമായിട്ട് സംസാരിച്ചുള്ളൂവെങ്കിലും നേരത്തെ 4 പരാജയം ഏറ്റുവാങ്ങിയ ആളാണ് ശ്രീ രാജേഷ്. അപ്പോൾ പരാജയങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയല്ല, പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കണ്ടുകൊണ്ട് ആത്മവിശ്വാസം കൈവെടിയാതെ സ്വപ്രയത്നത്താൽ പരിശ്രമത്താൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലാണ് ഇന്ന് കാണുന്ന ഈ വിളവെടുപ്പ് ഉത്സവത്തിന് നമുക്കെല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഒരു നല്ല അന്തരീക്ഷം ഒരുക്കിയിട്ടുള്ളത്. അതിന് ശ്രീ രാജേഷിനെ പ്രത്യേകം ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ സമൂഹത്തോട്, നാടിനോട് പൊതുവിലുള്ള പ്രതിബദ്ധത എന്നതുപോലെ തന്നെ നാം ഏറ്റെടുക്കുന്ന തൊഴിൽ മേഖലയോട് വളരെ കൃത്യമായിട്ടുള്ള അതിനോടുള്ള പ്രതിബദ്ധതയും ആത്മാർത്ഥതയും ഒക്കെ സമർപ്പിതമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് ഇതിൽ വിജയിക്കാൻ സാധിക്കുക. പിന്നെ പ്രൊമോട്ടർ വിനോദ് പറയുകയുണ്ടായി, 24 മണിക്കൂറും ഇത് പ്രവർത്തിക്കണം ഇവിടെ. അപ്പൊ 24 മണിക്കൂറും ഇത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഏതാണ്ട് രാത്രിയാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു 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 പക്ഷേ ഏതെങ്കിലും ഒരു സാധാരണ നിലയിൽ കേൾക്കാത്ത ഒരു ശബ്ദമോ മറ്റേതെങ്കിലും നിലയിലുള്ള പ്രയാസമോ ഒക്കെ ഉണ്ടായാൽ അത്രമാത്രം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൈകാര്യം ചെയ്യുന്നതിന്റെ തുടർച്ചയിലാണ് വിജയം. നമ്മളിപ്പോ രാജേഷിന് നല്ല വിളവെടുപ്പ് കിട്ടും, നല്ല മത്സ്യം കിട്ടും, നല്ല സമ്പാദ്യം കിട്ടും എന്നൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതിലേക്ക് എത്തുന്നതിന് നടത്തുന്ന ഒരു സ്ട്രെയിൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമുക്ക് ഇത്തരം കാര്യങ്ങളിലെല്ലാമുള്ള പൊതുവായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് നമ്മുടെ സർക്കാർ പൊതുവിൽ സ്വീകരിക്കുന്ന സമീപനങ്ങളാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ജില്ല അങ്ങനെ കടലൊന്നുമുള്ള ഒരു ജില്ലയല്ല. കേരളത്തിൽ കടലില്ലാത്ത അപൂർവം ജില്ലകളിൽ ഒന്നാണ് നമ്മുടെ പാലക്കാട് ജില്ല. അതുപോലെ തന്നെ കായലും നമ്മുടെ ജില്ലയിലില്ല. അപ്പൊ കടലും കായലും ഇല്ലാത്ത നമ്മുടെ ജില്ലയിലും മത്സ്യം വളർത്താൻ സാധിക്കുമെന്നും അങ്ങനെ മത്സ്യം വളർത്തുന്ന കർഷകർക്ക് പ്രോത്സാഹനം നൽകേണ്ടതുണ്ടെന്നും അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടതും ഒക്കെ നമ്മുടെ നാട്ടിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് അതിന് പ്രത്യേകമായിട്ടുള്ള താല്പര്യമെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഡിപ്പാർട്ട്മെന്റിനെയും അതിലെ പ്രൊമോട്ടർ ഉൾപ്പെടെയുള്ള ദൈനംദിനമായി ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും ഒക്കെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, മത്സ്യം ചിലവർ എല്ലാ ദിവസവും മത്സ്യം ഉണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കൂ എന്നുള്ള ആളുകളുണ്ട്. ചിലവർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മത്സ്യം വേണമെന്നുള്ളവരുണ്ട്. എന്തായാലും പൊതുവിൽ നമ്മുടെ നാട്ടിൽ 86% ആളുകൾ നോൺ വെജ് ഉപയോഗിക്കുന്നവരാണ്. താരതമ്യേന നമുക്ക് നന്നായി ഉപയോഗിക്കാൻ, മറ്റ് വിഷമയമില്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് മത്സ്യം. അങ്ങനെ ജനങ്ങൾക്ക് നല്ല മത്സ്യം നൽകാൻ, അവർക്ക് ഇഷ്ടമുള്ള മത്സ്യം നൽകാൻ, അതിലൂടെ നമ്മുടെ സമൂഹത്തിൽ അവർക്ക് സന്തോഷം നൽകാനും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത പിന്നെ മത്സ്യം നൽകാനും അത്തരം ഭക്ഷണങ്ങൾ നൽകാനും ഒക്കെ കഴിയുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവട്ടെ. ഇതിനെ ഒരു മത്സ്യ വിളവെടുപ്പ് എന്ന് പറയുന്നത് പോലെ തന്നെ പച്ചക്കറിയുടെ വിളവെടുപ്പ് കൂടി നടത്താവുന്ന അന്തരീക്ഷത്തിലായിട്ടുണ്ട്. പടവലങ്ങയും ഒക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജേഷിന്റെ മുൻകൈയിൽ നടത്തുന്ന ഇത്തരം എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും എല്ലാ നിലയിലുമുള്ള പിന്തുണ അറിയിക്കുകയാണ്. ആ മുൻകൈക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ നാട്ടിൽ നമ്മൾ എന്തിനാണ് രാജേഷിന്റെ ഫാമിലെ വിളവെടുപ്പിന് MLAയും ചെയർപേഴ്സണൊക്കെ വരുന്നത്? നമ്മളെല്ലാം ഒത്തുചേർന്നിട്ടുള്ളത് ഇത്തരം പരിപാടികൾ ഒരു പ്രചോദനമായി കണ്ട്, പ്രോത്സാഹനമായി കണ്ട് മറ്റൊരു കർഷകനും ഇത് തുടങ്ങാനാകണം. അങ്ങനെ നമ്മുടെ നാടിന് ഒരു പരിധി വരെ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങാനാകണം. നമ്മുടെ നാട്ടിൽ വിഷമുള്ള മത്സ്യവും മാംസവും ഒക്കെ കഴിച്ച് ധാരാളം പണം ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നമ്മുടെ നാടിന് മാറാനാകണം. അതാണ് ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കുന്ന, നാട്ടുകാരെല്ലാം പങ്കെടുക്കുന്ന ഒരു ചടങ്ങായി ഇത് മാറുന്നത്. രാജേഷ് വായ്പയെടുത്ത്, സബ്സിഡി വാങ്ങി വായ്പയെടുത്ത് അത് തിരിച്ചടച്ച് ഇതിനു മുമ്പ് നഷ്ടം സഹിച്ച് ഇന്നിപ്പോ ഒരു പക്ഷേ ഒരല്പം പ്രതീക്ഷ നൽകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന രാജേഷിന്റെ സ്വന്തം കാര്യം, രാജേഷിന് കഴിക്കാനുള്ള മത്സ്യം മാത്രമല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ നാടിന് രാജേഷ് യഥാർത്ഥത്തിൽ ഒരു പുതിയ മാതൃക നമുക്ക് സ്വീകരിക്കാൻ, സൃഷ്ടിക്കാൻ സഹായിക്കുക കൂടി ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇത് നമ്മുടെ സമൂഹത്തിന്റെ ആകെ പ്രാധാന്യമുള്ള, നമുക്കെല്ലാവർക്കും താല്പര്യമുള്ള ഒരു ഉദ്ഘാടന ചടങ്ങായി മാറുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരം ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. നിയമസഭാ സമ്മേളനം നടക്കുന്ന ഒരു ദിവസമാണ്. ഓഫീസർമാർക്കൊക്കെ ഉള്ള ഒരു അവധി ദിവസമാണ് ഈ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ MLA ഒക്കെ ഇങ്ങനെ ഡേറ്റ് കൊടുക്കുമ്പോൾ ഇവർക്ക് പ്രയാസമാണ് ഉണ്ടാവുക. കാരണം ഞായറാഴ്ച ദിവസമായിട്ട് പോലും വീട്ടിലിരിക്കാതെ അവർക്ക് എവിടെയാണോ അവർ താമസിക്കുന്ന സ്ഥലം അവിടെ നിന്ന് കിലോമീറ്ററുകൾ ദൂരം സഞ്ചരിച്ച് ഈ ഒരു പരിപാടിക്ക് വേണ്ടി AD ഉൾപ്പെടെയുള്ള ശ്രീമതി സ്വാതി ഉൾപ്പെടെയുള്ളവർ ഇവിടെ പങ്കെടുക്കുകയാണ്. അതെല്ലാം കാണിക്കുന്നത് നമ്മുടെ നാടിനോട് സമൂഹത്തോടൊക്കെയുള്ള അവരുടെ പ്രതിബദ്ധതയാണ്. ആ നിലയിൽ ഇനിയും നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് അവരുടെയൊക്കെ മുൻകൈയിൽ ഒട്ടേറെ പുതിയ പുതിയ സംരംഭകരെ കാണാനും അവർക്കെല്ലാം മാർഗനിർദ്ദേശം നൽകാനും പ്രോത്സാഹനം നൽകാനും അങ്ങനെ നമ്മുടെ നാടിനെ കൂടുതൽ നല്ല നാടാക്കി മാറ്റാനും ഒക്കെ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന പിന്തുണയ്ക്കും പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവും അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് ഈ ലളിതമായ വളരെ അർത്ഥപൂർണമായിട്ടുള്ള ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇവിടെ നിന്നാ ഫോട്ടോ കിട്ടൂലേ? അതിന് വിനീതിനോട് കിട്ടണേ.
പരിപാടി ഉദ്ഘാടനം ചെയ്ത ഒറ്റപ്പാലത്തിന്റെ പ്രിയപ്പെട്ട MLA advocate Premkumar, ward councillor, fisheries ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസർമാർ, പ്രിയപ്പെട്ടവരെ, മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിട്ടുള്ള ശ്രീ രാജേഷ് കുറെ കാലങ്ങളായി കാർഷിക മേഖലയിൽ കഠിന പ്രയത്നം നടത്തുന്നയാളാണ്. നേരത്തെ അലങ്കാര മത്സ്യ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയിരുന്നു. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ താല്പര്യത്തോടു കൂടി ഇടപെടുന്നയാളാണ് ശ്രീ രാജേഷ്. പലപ്പോഴും പല പ്രതിസന്ധികളും ഉണ്ടാകുമ്പോഴും അതിൽ നിന്നൊന്നും തളരാതെ വിജയപ്രതീക്ഷയിൽ ഈ രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഇന്ന് കാണുന്ന വീടുകളിലുള്ള ഈ മത്സ്യകൃഷി ഇന്നത്തെ രീതിയിൽ വലിയ രൂപത്തിൽ പ്രചരണത്തിൽ വന്നത് കോവിഡ് കാലത്താണ്. ഈ മത്സ്യകൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 24 മണിക്കൂറും ആള് ഇതിന്റെ പരിസരത്ത് ഉണ്ടാകണം. വെള്ളം പരിശോധിക്കണം, തീറ്റ കൊടുക്കണം, മീനിനെ പരിശോധിക്കണം, നിരവധി ഘടകങ്ങളാണ് ഈ കാര്യത്തിലുള്ളത്. പക്ഷേ ഇതിൽ നിന്നൊന്നും മാറാതെ പലരും ഈ രംഗത്ത് നിന്ന് വിട്ടുപോയി. കോവിഡിന് ശേഷം ഈ മത്സ്യ കൃഷിയിൽ നിന്നും പലരും പിന്നിലേക്ക് പോയപ്പോൾ മത്സ്യകൃഷിയുടെ പുതിയ വൈവിധ്യങ്ങൾ കണ്ടെത്തുന്ന ഒരു പ്രവർത്തനത്തിനാണ് രാജേഷ് നേതൃത്വം കൊടുത്തത്. അതോടൊപ്പം പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ള പ്രവർത്തനം. അപ്പോൾ തൻ്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നിന്നും മാറി കാർഷിക മേഖലയിലേക്ക് താല്പര്യത്തോടു കൂടി ഇറങ്ങുമ്പോൾ ഗവൺമെന്റും ഇതിന് ആവശ്യമായിട്ടുള്ള പിന്തുണ കൊടുത്തതിന്റെ ഭാഗമായി വലിയ രൂപത്തിൽ ഇപ്പോൾ ഈ കൃഷി അതിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം, അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും കഠിന പ്രയത്നം മാത്രമല്ല, ഇത് പാതിരിക്കോട് തറവാടാണ്. ഈ തറവാടിന്റെ പ്രത്യേകത ഈ നാടിനാകെയുള്ള പുരോഗമനപരമായിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു മണ്ണാണ്, ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനം വലിയ ഭാവിയിൽ ഈ പ്രദേശത്താകെ, നമ്മുടെ നാടിനാകെ, നമ്മുടെ സംസ്ഥാനത്തിനാകെ ഗുണകരമായി മാറാൻ കഴിയുന്ന ഒന്നായി മാറട്ടെ. അതിന് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ നല്ല നിലയിലുള്ള പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ കാലത്തൊക്കെ നടത്തി വരുന്നത്. നമ്മുടെ പൊതുകുളങ്ങളിലൊക്കെ തന്നെ വിനോദമൊക്കെ നല്ല പ്രവർത്തനം നടത്തി വരിക. എല്ലാ പൊതുകുളങ്ങളിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നു. സ്വകാര്യ കുളങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇടപെടൽ, അത് സാധാരണ ചടങ്ങിനപ്പുറത്തേക്ക് നല്ല നിലയിൽ ഇടപെടുകയാണ്. എവിടെയൊക്കെ കുളങ്ങളുണ്ട് അതിലൊക്കെ മത്സ്യം വളർത്താൻ വേണ്ടി കഴിയുമോ, അതിന് സ്വകാര്യ അതിന്റെ മുതലാളിമാർ, അതിന്റെ ഉടമകളെ അതിന് തയ്യാറാക്കുന്ന പ്രവർത്തനം, ഇതെല്ലാം നടത്തി മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തി വരികയാണ്. അതിനും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഫാം ഉദ്ഘാടനം ചെയ്തു.
അതെ.
ബാക്കി ജനങ്ങളോട്.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഫാമുകൾ നമ്മുടെ നാടിൻ്റെ ഒരു കാർഷിക സംസ്കൃതിയെ, സംസ്കാരത്തെ മാറ്റുന്ന ഒന്നുകൂടിയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് കൃഷി എന്ന് പറയുന്നത് നെല്ല്, അത്തരത്തിലുള്ള ധാന്യങ്ങളുടെ കൃഷി, അതുപോലെ തന്നെ മറ്റ് പച്ചക്കറികളൊക്കെയാണ്. മത്സ്യം കൃഷി ചെയ്യുന്നവർ താരതമ്യേന കുറവാണ് നമ്മുടെ വള്ളുവനാട്ടിൽ. അപ്പോൾ അത്തരം ആളുകൾക്ക് ഒരു നല്ല പ്രോത്സാഹനവും പ്രചോദനവുമാകുന്ന ഒന്നാണ് രാജേഷിന്റെ മത്സ്യകൃഷി. നല്ല നിലയിൽ അത് കാഴ്ചയിൽ വേറിട്ടതാണ്. അതിൻ്റെ എല്ലാതും യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ നാടിനൊക്കെ ഒരു പുതുമ നൽകുന്ന ഒന്നാണ്. അത്തരത്തിലുള്ള നല്ല മാതൃകകൾ സൃഷ്ടിക്കാൻ പുതിയ ആളുകൾ രംഗത്ത് വരാനൊക്കെ തീർച്ചയായിട്ടും രാജേഷിന്റെ ഈ സംരംഭത്തിലൂടെ കഴിയും എന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇത് ഏറ്റവും ഒരു നല്ല നിലയിലുള്ള ഒരു പരിപാടിയായി കാണുന്നു.
Okay, thank you sir, thank you. ഈ മത്സ്യ വിളവെടുപ്പ് നമ്മൾ നടത്തുന്നത് തന്നെ മറ്റുള്ള കർഷകർക്കൊരു മാതൃകയാവാനാണ്. ഇതുപോലെ ധാരാളം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും അതിലൊന്നും തളരാതെ നല്ല രീതിയിൽ മത്സ്യകൃഷി നടത്തിക്കൊണ്ട് പോകുന്ന രാജേഷ് ഈ നാടിനൊന്നാകെ, ഈ ഒറ്റപ്പാലം നഗരസഭയ്ക്ക് തന്നെ മാതൃകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. എല്ലാവിധ മംഗളങ്ങളും രാജേഷിന് നേർന്നുകൊണ്ട് ഇനിയും രാജേഷ് ഉയരങ്ങളിലേക്ക് മാറട്ടെ എന്നും ധാരാളം കർഷകർക്ക്, യുവ കർഷകരെ ധാരാളം മത്സ്യകൃഷിയിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you, thanks for watching.